ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സുടുമോൻ്റെ ചാനൽ കാണാത്തവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ സുടുമോൻ ഇപ്പോൾ ഷോർട്സ് ആയിട്ട് അത് ഇതൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും വീഡിയോസ് ചെയ്യൽ കുറവാണ് കേട്ടോ. നമുക്ക് ചെയ്യാനായിട്ട് പറ്റാണ്ടാണ് ഇങ്ങനെ തലയിട്ടടിക്കുകയാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കാനായിട്ട് പിന്നാക്കം നിൽക്കണത്. ചില ദിവസം തലയിടിക്കൽ ഭയങ്കര കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചില ഇതിൽ ഞാൻ ഇടാറില്ല. ഞാനപ്പോൾ ഒരു ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് അന്നേരം അങ്ങനെ അടിക്കും കേട്ടോ. അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുള്ളൂ സുടുമോൻ. അപ്പോൾ ഇതാണ് നമ്മുടെ സുടുമോൻ്റെ വീട് കേട്ടോ. അപ്പോൾ വീട് കാണാത്തവർ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ വീട് ഇട്ടത്. അപ്പോൾ കുറച്ച് പണികളൊക്കെ തീർന്നിട്ടുള്ളൂ, കുറച്ച് പണികളും കൂടി ഉണ്ട്. അപ്പം പിന്നെ ഉച്ച തിരിഞ്ഞ് പിന്നെ ഇന്നലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സുടുമോനോട് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അവൻ ഉറങ്ങേണ്ട നേരമായി. പിന്നെ നമുക്കിവിടെ ഉച്ച തിരിഞ്ഞ് പണികളുണ്ട്. ചായ വെക്കണം, സുടുമോന് പാല് കാച്ചണം, അപ്പോൾ അവന് ഷേക്ക് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഷെയ്ക്കിലേക്ക് ഇടാനായിട്ടുള്ള പഴമൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അച്ചാച്ചനെ വിട്ടത് വാങ്ങിക്കാനായിട്ട് വിടണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുടുമോനാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഞാലിപ്പൂവിൻ്റെ പഴം തന്നെ കിട്ടണം കേട്ടോ. അത് കിട്ടിയാൽ മാത്രമാണ് ഈ ഷെയ്ക്കിലിട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിക്കുള്ളൂ പൊന്നുമോൻ. അപ്പോൾ ഇതന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ ചില ദിവസം ചില കടയിൽ ചെന്ന് ചോദിക്കുമ്പോൾ കിട്ടില്ല. അപ്പോൾ പൂവമ്പഴമായിരിക്കും കിട്ടുക. അപ്പോൾ പൂവമ്പഴം ഇട്ട് അടിച്ചു കൊടുക്കുമ്പോൾ സുടുമോന് വേണ്ട. അപ്പോൾ ഞാലിപ്പൂവൻ മധുരമുള്ളത് തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ നിർബന്ധ ബുദ്ധിയാണ് കേട്ടോ അതിന്. എന്നാൽ പിന്നെ കഴിക്കുമ്പോൾ പിന്നെ നമുക്കൊരു സമാധാനമാണ് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. കഴിച്ചില്ലെങ്കിൽ പിന്നെ ഭയങ്കര വിഷമം. അപ്പോൾ ഇതിൽ പിന്നെ കഴിക്കും കേട്ടോ സുടുമോൻ. അപ്പം അങ്ങനെ ഞാനപ്പോൾ അച്ഛനോട് പറഞ്ഞു പഴം കഴിഞ്ഞു കേട്ടോ. അപ്പം അച്ഛൻ പിന്നെ വേഗം പോയി വാങ്ങിക്കാനായിട്ട് പോയിട്ടാ. പഴമൊക്കെ വാങ്ങിച്ച് പിന്നെ മിടുക്കനായിട്ടത് കഴിച്ചോളും. ഇങ്ങനെ ഷെയ്ക്കി കൂടെ ഇട്ട് കൊടുത്താൽ മാത്രമാണ് കേട്ടോ പഴം കഴിക്കുള്ളൂ. അല്ലാണ്ട് തന്നെ താൻ പഴമൊന്നും കൊടുത്തു കഴിഞ്ഞാൽ സുടുക്കുട്ടന് വേണ്ട കേട്ടോ. സുടുക്കുട്ടന് ഇങ്ങനെ മധുരമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാട്ടാ. ഇതേപോലെ തന്നെ ഷെയ്ക്ക് ഇഷ്ടമാണ്, പായസം, അമ്പലത്തിലത്തേക്ക് പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അവിടെ അടുത്തുള്ള ചേച്ചി എപ്പോഴും നമ്മളിവിടെ അടുത്ത അമ്പലത്തിൽ നിന്ന് പായസം പാൽപ്പായസമൊക്കെ കൊണ്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പം അതും മിക്സിയിലടിച്ച് പപ്പടമൊക്കെ ഇട്ടടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ. അവന് ഭയങ്കര സന്തോഷമാണ് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പായസം ഇങ്ങനെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ അറിയില്ല ആരാണ് കൊണ്ടു കൊടുക്കണേന്നൊന്നും. അപ്പം അത് മധുരമുള്ള സാധനം പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ചിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇടയ്ക്കിട്ട് നമ്മൾ ആഴ്ചയിലായാലും പായസം മിക്ക ദിവസം വെക്കും കേട്ടോ. പായസം വെച്ച് കൊടുക്കും സുടുമോനെ. അവനിങ്ങനെ മധുരമുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. ചോറ് കൊടുക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ. ചോറ് കൊടുക്കുമ്പോൾ വായ തുറക്കാൻ ഇത്തിരി പ്രയാസമാണ് അവന്. അത് ഇങ്ങനെ മിക്സിയിൽ അല്ല അടിക്കണത്. അപ്പോൾ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്കത് കഴിക്കാൻ പറ്റാണ്ടാണ് കേട്ടോ അങ്ങനെ ഭക്ഷണം ചവച്ചരച്ച് തിന്നാൻ പറ്റാണ്ടാണ് അവന് മസിൽസൊക്കെ വീക്കാണ്. അതാണ് ലിക്വിഡാക്കിയിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ കുറച്ച് നമുക്ക് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച തിരിഞ്ഞിട്ട് അടിച്ചു വാരാനും തുടയ്ക്കാനും അങ്ങനെ. അപ്പോൾ സുടുമോൻ്റെ അടുത്ത് അമ്മമ്മ കിടക്കണുണ്ട് കേട്ടോ. അമ്മമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ മൈഗ്രെയിനിൻ്റെ തലവേദന കൂടെ കൂടെ ഇടയ്ക്കിട്ട് വരും കേട്ടോ. അപ്പോൾ അത് 10-35 വർഷത്തിൽ മേലെയായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഡോക്ടറെ കണ്ടാലും അത് വലിയ കുറവൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ആ ഗുളിക കഴിക്കും. ആ ഗുളിക കഴിച്ച് കിടക്കുമ്പോൾ ഒന്ന് കുറയും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഉച്ച തിരിഞ്ഞിട്ടുള്ള പണികളൊക്കെ ചെയ്യൽ മിക്കവാറും ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ കുറച്ച് പണികളാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ സുടുൻ്റെ അടുത്ത് കിടന്നോളാൻ പറയും കേട്ടോ. സുടു ഈ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ അപ്പോൾ ഇത്തിരി നേരം എല്ലാവർക്കും കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടപ്പോൾ ഞാനും ഇതിപ്പോൾ നേരത്തെ വേഗം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുടുക്കൂട്ടം എന്തെങ്കിലും ഒരു 5-5:30 കഴിയാണ്ട് ഇനി എനിക്കില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നേരം വൈകിട്ട് കിടക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലേറ്റ് ആവും, 6 മണിയൊക്കെ ആവും. ഇപ്പോൾ ഇന്നിപ്പോൾ 2:30 2:45 കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയപ്പോൾ അപ്പം എങ്ങനെയായാലും ഒരു 5:30 5:45 ആവും എനിക്കുമ്പോൾ. ആ സമയത്തൊക്കെ കിടന്ന് നേരത്തെ 12:30 1 മണിയാകുമ്പോഴേക്കും കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 3:30 4 മണിയാകുമ്പോഴേക്കും എനിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവൻ കിടക്കണതനുസരിച്ചിട്ട് ഞങ്ങളും കിടക്കാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണ് ഉറക്കക്ഷീണം ഭയങ്കരമായിട്ട് നിൽക്കണത്. രാത്രി പറഞ്ഞ പോലെ നേരം വൈകൂട്ട സുടുമോൻ ഉറങ്ങാനൊക്കെ ആയിട്ട് ഭയങ്കര ലേറ്റാവും. ചില ദിവസം 2:30 ആവും, ചില ദിവസം 1 മണി. അപ്പം അങ്ങനെ മിക്കവാറും അത് കഴിഞ്ഞിട്ട് 1 മണിക്ക് കിടന്നാലും പുള്ളിക്കാരൻ ചിലപ്പോൾ 4:30 ആകുമ്പോഴേക്കും എണീക്കും കേട്ടോ. അപ്പോൾ നേരത്തെ എണീക്കുന്ന സ്വഭാവമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവൻ്റെ ഉറക്കത്തിനനുസരിച്ചിട്ട് കിടന്നില്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. ഇപ്പം തന്നെ എനിക്ക് ഇത്രയ്ക്ക് ക്ഷീണമാണ് കേട്ടോ. അപ്പം പിന്നെ നിങ്ങളിനി കൂടുതൽ ഇനി ആലോചിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി. എടുക്കലും എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണം വരും കേട്ടോ നമുക്ക്. അതിങ്ങനെയുള്ള പിള്ളേരുകൾക്ക് നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ സുടുമോനെ സംബന്ധിച്ച് നല്ല വെയിറ്റ് ഉണ്ട് സുടുമോൻ. അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കൽ നമ്മൾ ഇപ്പോൾ എല്ലായിടത്തേക്കും ബാത്റൂമിലേക്കായാലും ഒക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒക്കെ എടുത്തിട്ട് വേണം കൊണ്ടുപോകണമെങ്കിൽ. ഇപ്പോൾ നമ്മൾ കിടന്ന് എണീറ്റു അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് വേണം അവിടെ ഹാളിൽ കൊണ്ട് കിടത്താനായിട്ട്. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാകുമ്പോൾ നമ്മൾക്ക് സ്വയം ഇത്രയ്ക്കും ക്ഷീണം വരും കേട്ടോ എന്തായാലും. പിന്നെ പറയും ചിലർ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നന്നാവും. പിന്നെ എൻ്റെ ശരീരം അങ്ങനെ നന്നാവാത്ത പ്രകൃതമാണ്. അപ്പോൾ അതും കൊണ്ടും കൂടിയാവാം. പിന്നെ ഇവിടെ അമ്മയ്ക്കും വലിയ തടിയെന്ന് പറയാനൊന്നുമില്ല, അച്ഛനും വലിയ തടിയൊന്നുമില്ല. അപ്പോൾ അതാണ് കേട്ടോ അധികം തടി ഒന്നും ഇല്ലാത്തത്. പിന്നെ ആൾക്കാർ പറയും സുടുമ്പോ നമ്മൾ ചിലപ്പോൾ സുടു ഇങ്ങനെയായി കാരണം കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ അങ്ങനെയും പറയുന്നവരുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എടുക്കലും ക്ഷീണം ഇതൊക്കെ പറയും. പിന്നെ ഞാൻ എന്തോരം കഴിച്ചാലും അങ്ങനെ ഭക്ഷണം കൂടുതൽ കഴിച്ചാലും അങ്ങനെ വലിയ അധികം തടി വെക്കണ ഒരു ആയിട്ട് എനിക്ക് തോന്നണില്ല. ഞാൻ കൂടിയാൽ കുറച്ചും കൂടി വെയിറ്റാണ് കൂടാറുള്ളൂ കേട്ടോ. അതിലും കൂടുതലൊന്നും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ വലിയ കൂടുതൽ. പിന്നെ കുറച്ച് തുണികളുണ്ടായിരുന്നു കേട്ടോ. തുടക്കലിതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാനായിട്ട്. അപ്പോൾ അതും സുടുമോൻ്റെയും എൻ്റെയും കൂടി കുറച്ച് ഡ്രസ്സ് അവിടെ നിന്ന് ഉമർത്ത് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മടക്കിയൊക്കെ വെച്ചു. അപ്പം അതിനിടയിൽ അച്ഛൻ ഈ തുണികളൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞതിൻ്റെ പിന്നിലാണ് കുറച്ച് ഇതൊക്കെ കൊണ്ടുവരുന്ന കണ്ടു കേട്ടോ ഞാനപ്പോൾ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അച്ഛൻ മുമ്പത്തെ ട്രിപ്പിൽ പഴം ഇതൊക്കെ മേടിച്ച് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛൻ പോയി ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചിക്കൻ വൈകിട്ട് നമുക്ക് ആർക്കായാലും വൈകിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ദേഷ്യമല്ല വെക്കാനായിട്ട്. നമ്മളെ വൈകിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും ഒരു മടി വെക്കാനായിട്ട്. സോ വാങ്ങി നാളെ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് എടുത്തേക്കുള്ളൂ. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഇന്ന് തന്നെ വെക്കാം, പിന്നെ ഇനിയിപ്പോൾ നാളെ തന്നെ ഇവിടെ എന്തായാലും ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും നിൽക്കും. മിക്കവാറും ചില വീടുകളിലൊക്കെ ഓരോ ദിവസം നിന്നാൽ നിന്നു. ഇവിടെ 2 ദിവസം 2.5 3 ദിവസമെങ്കിലും നിൽക്കൂട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അധികം കഴിക്കില്ല ആരും, ഒക്കെ ഒരേ കഷ്ണം 2 കഷ്ണമൊക്കെ കഴിക്കണവരുള്ളൂ കേട്ടോ. പിന്നെ അച്ഛനാണ് രണ്ടും. ഇപ്പം നമുക്ക് എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ 2-3 നേരം എടുത്ത് കൂട്ടാൻ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ ചിക്കൻ അങ്ങനെ. അപ്പോൾ ഇവിടെ അമ്മയ്ക്കും അത് അങ്ങനെ തന്നെയാണ്. അച്ഛൻ മാത്രമാണ് 3 നേരമായാലും കഴിക്കുള്ളൂ. പിന്നെ സുഡുവിന് അതിൽ നിന്ന് ഒരു കഷ്ണം, സുഡുവിന് ചിക്കൻ ഇതൊക്കെ കുറവാണ് കേട്ടോ കൊടുക്കുള്ളൂ. മിക്സിയിൽ അടിച്ച് കൊടുക്കുകയാണെങ്കിലും കുറവാണ് കൊടുക്കാറുള്ളൂ. ഈ ഫിക്സ് ഇതൊക്കെ വരണ കാരണം കൊണ്ട് അങ്ങനെ ചിക്കനും മീനും ഇതൊക്കെ കഴിക്കാൻ കൊടുക്കൽ കുറവാണ് കേട്ടോ.
മീൻ കൊടുക്കാറുണ്ട്. അതും എല്ലാ മീനുകളൊന്നും കൊടുക്കില്ല, ചില മീനുകൾ. പിന്നെ അവനങ്ങനെ മീനിനോടായാലും ചിക്കനോടായാലും അങ്ങനെ താല്പര്യമില്ല കേട്ടോ. അവന് അറിയില്ലല്ലോ അങ്ങനെ. പിന്നെ കൂടുതൽ വെജിറ്റബിൾസാണ് സുടുമോന് കൊടുക്കണത്. ഓക്കെ, അപ്പോൾ വെജിറ്റബിൾസ് കൂട്ടാൻ ഇത്തിരി മടിയുണ്ട്. പിന്നെ അത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് അപ്പോൾ എടുത്ത് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇല്ലാത്ത സാധനങ്ങളാണ് കേട്ടോ. നമ്മളിവിടെ അങ്ങനെ കൂടുതലേശ സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. നമുക്കിവിടെ അടുത്താണല്ലോ, കടയിലേക്ക് പോയി വാങ്ങിക്കാവുന്നതുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേശ്ശെ സാധനങ്ങളൊക്കെയാണ് മേടിച്ച് കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ പഴമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സുടുമോന് ഡെയിലി മേടിക്കണം കേട്ടോ, കുറേശ്ശെയിലും മേടിക്കണം. അര കിലോ വെച്ച് ഒരു കിലോ മേടിച്ച് വെച്ച് കഴിഞ്ഞാലും അത് പിന്നെ അത് ആകെ ചീഞ്ഞ് ഇതാവും കേട്ടോ. ഒന്നാമത്തെ കാര്യം പിന്നെ പഴുപ്പ് കൂടി പഴം തന്നെ വേണം, അല്ലെങ്കിൽ പഴുപ്പ് കുറഞ്ഞ പഴത്തിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവന് വേണം. പിന്നെ വേഗം ചിക്കൻ കറി പിന്നെ വേഗം വെക്കാനായിട്ട് നോക്കിയിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ സുടുക്കൂട്ടൻ എണീക്കും. അപ്പോഴേക്കും എണീറ്റ് നേരെ കൂട്ടാ. അപ്പോഴേക്കും ഞാൻ ചെന്ന് നോക്കിയപ്പോഴേക്കും സുടുമോനെ എണീറ്റ് വിട്ടാ, എണീറ്റ് കളിച്ച് കിടക്കാണ്. പിന്നെ അച്ഛൻ ചിക്കൻ കറി വെന്ത് വേവാറാൻ കണ്ട് അച്ഛൻ പിന്നെ കടയിലേക്ക് പോയിട്ട് ബ്രെഡ് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ബ്രെഡും വാങ്ങിച്ച് പിന്നെ അങ്ങനെ കഴിച്ചു ഞങ്ങൾ. അപ്പോൾ വീഡിയോ ചെയ്യൽ കുറവാണ്. സുടുമോനായിട്ട് വെച്ചിങ്ങനെ ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതാണ് വീഡിയോയിലധികം വരാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോർട്സ് ആയിട്ട് മുന്നോട്ട് പോകാമെന്നാണ് വിചാരിച്ചേക്കണത്. പിന്നെ നമുക്ക് പറ്റണ പോലെ ചെയ്യണില്ല എന്നൊന്നും പറയണില്ല വീഡിയോസ്. പക്ഷെ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കണ പോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എനിക്കിതിങ്ങനെ സുടുമോ അങ്ങനെ ഇട്ട് ഇടിക്കണ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനൊരു വിഷമം പെട്ടെന്ന് വരും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ തന്നെ അപ്പോൾ ഒരു മൂഡുണ്ടാവില്ല. പിന്നെ നമുക്ക് ജസ്റ്റ് നമ്മൾ എന്തിട്ടാ പറയാൻ വന്നേന്ന് പോലും സത്യത്തിൽ നമ്മൾ മറന്നു പോകും ക്യാമറയ്ക്ക് മുന്നിലിരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ടെൻഷനും പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സുടുമോനെ കണ്ട സുടുമോനെ കാണിക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് അപ്പോൾ അവൻ്റെ കഴുത്തായാലും തലയിലും വേദനിക്കണത് കുട്ടി അറിയണില്ലല്ലോ. അപ്പോൾ അങ്ങനൊരു വിഷമം എന്തായാലും ഉണ്ട്. അപ്പോൾ നമ്മുടെ സുടുമോൻ്റെ ചാനലപ്പോൾ ആരും കാണാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്തോളൂ.